നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സനൽകുമാർ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 18 സെന്റ് വസ്തുവാണ്. ദാ ഈ കാണുന്ന 18 സെന്റ് വസ്തു. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കിഴക്കൻമുത്തൂർ ജംഗ്ഷനിൽ നിന്നും കവിയൂർ റോഡിൽ, അതായത് കിഴക്കൻമുത്തൂർ ജംഗ്ഷനിൽ നിന്നും ഇതിന് മൊത്തം 1 കിലോമീറ്റർ ദൂരമുണ്ട്. കവിയൂർ റോഡിൽ നിന്നും റൈറ്റ് സൈഡിലോട്ടുള്ള റോഡിൽ 500 മീറ്റർ മാത്രം മാറി കൊച്ചുമല ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാണുന്നതാണ് കിഴക്കൻമുത്തൂർ ജംഗ്ഷൻ. ഇവിടെ നിന്ന് ഏതാണ്ട് 400 മീറ്റർ മുമ്പിലേക്ക് വരുമ്പോൾ വലത്തോട്ടൊരു റോഡ് പോകുന്നുണ്ട്. അത് MTLP സ്കൂളിലേക്കുള്ള റോഡാണ്. അത് ഏതാണ്ട് 600 മീറ്റർ പോയി കഴിയുമ്പോഴാണ് കൊച്ചു മലയിൽ ഭാഗം, അതായത് 18 സെന്റ് വസ്തു വിൽക്കാനുള്ളത്. നമുക്ക് ആ ലാൻഡിലേക്ക് പോകാം. നല്ല വഴി സൗകര്യമുള്ള വസ്തുവാണ്. ഇതാണ് റോഡ്, വസ്തുവിലേക്കുള്ള റോഡ്. ഇത് മെയിൻ ഗേറ്റ്, ഇവിടെ കാണാം മെയിൻ ഗേറ്റ്. ഇത് നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. നിങ്ങൾക്ക് ഇവിടെ വീടുകളൊക്കെ കാണാം. ചുറ്റുപുറവും വീടുകളാണ്. വീട് വെക്കാൻ അനുയോജ്യമായ ഒരു വസ്തുവാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ചുറ്റുമതിലോടുകൂടി ഉള്ള ഈ വസ്തുവിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും 3 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ 9847281771 താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. റെസിഡൻഷ്യൽ ഏരിയ ആണ്. നിങ്ങൾ കാണാം, ഇവിടെ ചുറ്റുപുറവും വീടുകളുണ്ട്. ഇവിടെ മറ്റൊരു വീടിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സുലഭമായി വെള്ളം കിട്ടുന്ന ഒരു കിണർ നിങ്ങൾക്ക് കാണാം. കൂടാതെ പൈപ്പ് ലൈനും അവൈലബിൾ ആണ്.